Hare Krishna. Guruvayur ക്ഷേത്രത്തിൽ രാത്രി നട അടയ്ക്കുന്നതിന് തൊട്ടു മുമ്പായി അതീവ സുന്ദരവും സുഗന്ധപൂരിതവുമായ തൃപ്പുകയുടെ ഐതിഹ്യം ഭഗവാന്റെ വലിയ ഭക്തനായ വില്വമംഗലം സ്വാമിയാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ രാത്രി അത്താഴപൂജ കഴിഞ്ഞ് നടയടയ്ക്കാൻ നേരത്ത് വില്വമംഗലം സ്വാമി ക്ഷേത്രത്തിലെത്തി. അന്ന് സ്വാമിയാർ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. എന്നും ചൈതന്യത്തോടെ ഓടി നടക്കുന്ന ഗുരുവായൂരപ്പൻ വളരെ ക്ഷീണിതനായി ഉറങ്ങാൻ തയ്യാറെടുക്കുന്നു. പകൽ മുഴുവൻ ഭക്തരുടെ സങ്കടങ്ങൾ കേട്ട് ഭഗവാൻ ആകെ തളർന്നിരിക്കുന്നതായി സ്വാമിയാർക്ക് അനുഭവപ്പെട്ടു. ഭഗവാന്റെ ഈ ക്ഷീണമകറ്റാൻ ചില സുഗന്ധകൂട്ടങ്ങൾ ചേർത്ത് പുകച്ചു. അഷ്ടഗന്ധം, ചന്ദനം, അകില്, ഗുൽഗുലു തുടങ്ങി 12 ഓളം സുഗന്ധവസ്തുക്കൾ ഒരു വെള്ളിപ്പാത്രത്തിൽ കനലിനുമേൽ ഇട്ടാണ് ഈ സുഗന്ധമുള്ള പുക ഒരുക്കുന്നത്. ഇത് ഭഗവാന് ക്ഷീണം തീർത്ത് സുഖനിദ്ര നൽകുന്നതായി വിശ്വസിക്കുന്നു. അതിനാലാണ് ഇതിനെ തൃപ്പുക എന്ന് വിശേഷിപ്പിക്കുന്നത്. തൃപ്പുകയ്ക്ക് ശേഷം അവിടെ നിൽക്കുന്ന ഭക്തർക്ക് നെയ് പ്രസാദമായി ലഭിക്കും. ഈ നെയ്യ് മന്ത്രങ്ങൾ ഉരുവിട്ട നെയ്യായതിനാൽ ഇത് സേവിക്കുന്നത് വളരെ വിശിഷ്ടമായി കരുതുന്നു. സർവ ഐശ്വര്യത്തിനും ബുദ്ധി ഉണർവിനും ഈ നെയ്യ് സേവിക്കുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. തൃപ്പുക കണ്ട് തൊഴുതാൽ സർവപാപമുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ സമയത്ത് നാലമ്പലത്തിലേക്ക് ദർശനമുണ്ടായിരിക്കുന്നതല്ല.